ഹൈവേകളിൽ തടസ്സം കൂടാതെയുള്ള യാത്ര ഉറപ്പാക്കാൻ ഫാസ്ടാഗ് അടിസ്ഥാനമാക്കി വാർഷിക പാസ് പ്രഖ്യാപിച്ചു കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഇത് നടപ്പാക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. ഒരു വർഷത്തേക്ക് പാസിന് മൂവായിരം രൂപയാണ് ഈടാക്കുക. വാണിജ്യേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാറുകൾ, ജീപ്പുകൾ, വാനുകൾ പോലുള്ള സ്വകാര്യ വാഹനങ്ങൾക്കായാണ് വാർഷിക പാസ് നടപ്പാക്കുന്നത്. ഉപയോഗിക്കാൻ തുടങ്ങുന്ന അന്നു മുതൽ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ പരമാവധി ഇരുന്നൂറ് യാത്രകൾക്കാണ് ഈ പാസ് ബാധകമാകുകയെന്നും ഗഡ്കരി വ്യക്തമാക്കിയിട്ടുണ്ട്. മൂവായിരം രൂപ അടച്ചാൽ ഇരുന്നൂറ് യാത്രകൾ ലഭിക്കുന്നതിനാൽ തന്നെ ഒരു യാത്രയ്ക്ക് ശരാശരി പതിനഞ്ച് രൂപ മാത്രമേ ടോൾ ഇനത്തിൽ ചിലവ് വരൂവെന്നതാണ് വാർഷിക ടോൾ പ്ലാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ടോൾ പ്ലാസകളുടെ അറുപത് കിലോമീറ്റർ പരിധിയിൽ താമസിക്കുന്നവരുടെ ടോളുമായി ബന്ധപ്പെട്ട് പരാതികളും യാത്രാ തടസ്സവും കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് വാർഷിക പാസ് കൊണ്ടുവരുന്നത്. രാജ്മാർഗ് യാത്ര മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെയും കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെയും വെബ്സൈറ്റുകൾ വഴിയും വാർഷിക പാസ് വാങ്ങാനാകും. അവതരിപ്പിക്കുന്നതിനും തൊട്ടു മുൻപായി വാർഷിക പാസ് വാങ്ങുന്നതിന് റീചാർജ് ചെയ്യുന്നതിനും മാത്രമായുള്ള ലിങ്ക് പുറത്തിറക്കുമെന്നും ഗഡ്കരി അറിയിച്ചു. വാർഷിക പാസ് നടപ്പാക്കുന്നത് ഏത് തരത്തിലാകുമെന്നതിൽ ഒട്ടേറെ സംശയങ്ങൾ ബാക്കിയാണ്. ഏതെങ്കിലും ഒരു ടോൾ ബൂത്തിന് മാത്രമാണോ ഇത് ബാധകമാകുകയെന്നതിൽ വ്യക്തതയില്ല. ഒരു മുഴുവൻ യാത്ര എന്നതുകൊണ്ട് ഇരുവശത്തേക്കുമുള്ള യാത്രയാണോ, ഒരേ പാതയിൽ വിവിധ ടോൾ പ്ലാസകൾ ഉണ്ടെങ്കിൽ അതുവഴിയുള്ള യാത്ര ഒറ്റ യാത്രയായി പരിഗണിക്കുമോ എന്ന കാര്യങ്ങളിൽ കൃത്യമായി വിശദീകരണമില്ല. ടോൾ പ്ലാസയിലൂടെ നിരന്തരം യാത്ര ചെയ്യുന്നവർക്ക് പാസ് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ.